സണ്ണി ലിയോണിനെ വിളിച്ചു വരുത്തി കളിയാക്കി ഡബിൾ മീനിങ് തമാശകളും കാട്ടിക്കൂട്ടലുകളും ഫ്ലവേഴ്സ് ചാനലിനെതിരെ സോഷ്യൽ മീഡിയ സണ്ണി ലിയോണിനെ അപമാനിച്ചെന്ന ഫ്ലവേഴ്സ് ചാനലിലെ പരിപാടികൾക്കെതിരെ വിമർശനം പേട്ടാറാപ്പ എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി പരിപാടിയിലെത്തിയ സണ്ണി ലിയോണിനെയും പ്രഭുദേവയെയും അവഹേളിച്ചെന്നാണ് ആരോപണം സോഷ്യൽ മീഡിയയിലൂടെ ശ്രീനാഥ് സദാനന്ദൻ എന്ന യുവാവ് പങ്കുവച്ച കുറിപ്പാണ് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത് ഓണത്തിന് ഫ്ലവേഴ്സ് ചാനലിൽ കാണിച്ച ഒരു പ്രോഗ്രാമിന്റെ റീൽ ഫേസ്ബുക്കിൽ കണ്ടിരുന്നു സണ്ണി ലിയോൺ ഗസ്റ്റായിട്ട് വന്ന ഒരു പ്രോഗ്രാം ആയിരുന്നു റീൽ കണ്ടപ്പോൾ തന്നെ അത് ശരിയല്ലല്ലോ എന്നൊരു തോന്നലുണ്ടായി അതിന് താഴെ ഉണ്ടായിരുന്ന കമൻറ്റുകളും ഏകദേശം എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നതായിരുന്നു തുടർന്ന് യൂട്യൂബിലെ എടുത്ത് ഒന്ന് നോക്കി പേട്ടാറാപ്പ് എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് സണ്ണി ലിയോണും പ്രഭുദേവയും ഫ്ലവേഴ്സിന്റെ ഒരു പ്രോഗ്രാമിൽ അതിഥികളായി എത്തിയതാണ് അവരെ സ്വീകരിച്ച രീതി വളരെ പോയി എന്നേ പറയാൻ പറ്റൂ സണ്ണി ലിയോണിനെ നിർത്തിക്കൊണ്ട് അടിമുടി ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നിറച്ചാണ് അവതാരകരും പങ്കെടുത്ത മറ്റുള്ള താരങ്ങളും സംസാരിച്ചത് ഒന്നാമത്തെ കാര്യം നമ്മളെ നോക്കി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു ചിരിക്കുമ്പോൾ അവരുടെ ഭാഷ നമുക്കറിയില്ലെങ്കിൽ ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി അവർ അവിടെ അതും കേട്ട് ചിരിച്ചു നിന്നു നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ അവരെക്കുറിച്ച് എന്തൊക്കെയോ ഡബിൾ മീനിങ് കമന്റ് പറയുന്നു ചിരിക്കുന്നു ആസ്വദിക്കുന്നു ചാനലിൽ സംപ്രേഷണം ചെയ്ത സമയത്തായിരിക്കും ചിലയിടങ്ങളിൽ ആവശ്യത്തിന് മ്യൂസിക് ചേർത്ത് ഈ ഡയലോഗുകൾ പൊലിപ്പിച്ചത് പോൺ ചിത്രങ്ങളിൽ നിന്ന് ഹിന്ദി സിനിമയിലേക്ക് വന്ന ആളാണ് സണ്ണി ലിയോൺ ഒരു വാർത്തയോ അല്ലെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ചുള്ള പരാമർശമോ ഒക്കെ ഒരു കാലം കഴിഞ്ഞ് അപ്രസക്തമാകേണ്ടതല്ലേ എൻ്റെ അഭിപ്രായത്തിൽ അതൊക്കെ ഒരു പത്ത് വർഷം മുൻപ് തന്നെ തീർന്നതാണ് ഈ പരിപാടിയിൽ ഇവരുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ടാൽ തോന്നും സണ്ണി ലിയോണിന്റെ പൂർവ്വകാലം ഇവർ കഴിഞ്ഞ ആഴ്ചയാണ് അറിഞ്ഞതെന്ന് അത് പ്രേക്ഷകരെ അറിയിക്കാൻ പാടുപെടുമ്പോലെ ഉണ്ടായിരുന്നു പൊസിഷനിൽ നിൽക്കുക ഷാജോണുമായിട്ട് സീനുണ്ട് കമോൺ ബേബി ഓയ എന്നൊക്കെ പറയുക ഇതൊക്കെയാണ് ഇവരുടെ തമാശ മറ്റൊരു കാര്യം അവരോടൊപ്പം ആ സ്റ്റേജിൽ ഉണ്ടായിരുന്നത് മുഴുവൻ പുരുഷന്മാരായിരുന്നു സുന്ദരിക്ക് പൊട്ടുകുത്തുന്ന മത്സരത്തിലൊക്കെ ഡബിൾ മീനിങ്ങിന്റെ അകമ്പടിയോടെ ഒരു പുരുഷന്മാരുടെ ഇടയിൽ സണ്ണി ലിയോൺ പങ്കാളിയാകുന്നത് കണ്ടപ്പോൾ സ്വാഭാവികമായി ഒരു ബുദ്ധിമുട്ട് തോന്നി സ്ത്രീകളായിട്ട് മറ്റാരെങ്കിലും കൂടെ ആ സ്റ്റേജിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നി അവിടെ ഓഡിയൻസ് ആയിട്ട് ബീന ആന്റണി മാനസ ഉൾപ്പെടെയുള്ള പലരെയും കാണിക്കുന്നുണ്ട് പക്ഷേ മുൻപത്തെ പ്രോഗ്രാമിൽ നിന്ന് കാണിക്കുന്നതാണെന്ന് മനസ്സിലാകും അവിടെ അവർ ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും സ്റ്റേജിലേക്ക് വന്നേനെ മാത്രമല്ല ആ ഓഡിയൻസിന്റെ കൂട്ടത്തിൽ ഗിന്നസ് പക്ര ഈ കോപ്രായത്തിൽ അവർ ഗിനസ് പക്രുവിനെ ഉൾപ്പെടുത്താതിരിക്കുമോ ഒരു പക്ഷേ കാണുന്നതിൻ്റെ പ്രശ്നമായിരിക്കും അവരുടെ ജനപ്രീതി നേടിയ ഒരു പ്രോഗ്രാമിൻ്റെ ശൈലി തന്നെയാണ് പിന്തുടർന്നിരിക്കുന്നത് അത് ബോഡി ഷേമിങ്ങിനും ഡബിൾ മീനിങ്ങിനും ഒക്കെ പേരുകേട്ട പ്രോഗ്രാമാണ് അതവർക്ക് കുഴപ്പമില്ല പിന്നെ ബാക്കിയുള്ളവർക്ക് എന്താണ് കുഴപ്പമെന്ന് അതിൻ്റെ ആരാധകരും ചോദിക്കുന്നത് ഇവിടെ ഒരു പക്ഷേ ആ പ്രോഗ്രാമിൽ സണ്ണി ലിയോണിനെയോ പ്രഭുദേവയ്ക്കോ പ്രിയതാരങ്ങളുടെ പെരുമാറ്റത്തിൽ യാതൊരു പ്രശ്നവും തോന്നിയിട്ടുണ്ടാവില്ല എന്നാൽ തീർച്ചയായും ആ പ്രോഗ്രാമിന്റെ നിലവാരത്തെക്കുറിച്ച് അവർക്കൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാകും അത് ഉറപ്പാണ് പ്രഭുദേവിയെക്കുറിച്ച് ഞാൻ അധികം പറഞ്ഞിട്ടില്ലെങ്കിൽ അതിന് കാരണം ആ പ്രോഗ്രാമിലും പ്രഭുദേവിക്ക് അത്ര പ്രാധാന്യമേ കൊടുത്തിട്ടുള്ളൂ കുട്ടിക്കാലത്ത് മുക്കാല മുക്കാബല ഒക്കെ ദൂരദർശനിൽ കണ്ടിട്ടുള്ളവർക്ക് അദ്ദേഹത്തെ പോലെയൊരാളെ ഇങ്ങനെ സ്വീകരിക്കാൻ കഴിയില്ല പിന്നെ അതിഥിയായിട്ട് വിളിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ വേണ്ടത് എന്നൊരു ചിന്ത കാണുന്നവരുടെ ഉള്ളിൽ തോന്നുന്നതാണ് സിനിമയിലുള്ളവർ തന്നെ ഒരു നടിയോട് പെരുമാറുന്നത് അങ്ങനെയാണെങ്കിൽ അതല്പം ഗൗരവപരമായ കാര്യമാണ് അതിഥി ദേവോ ഭവ എന്നൊന്നും കരുതിയില്ലെങ്കിലും അല്പം കൂടി മാന്യത ആവാമായിരുന്നു ഇങ്ങനെ വിളിച്ചു വരുത്തി അപമാനിക്കുന്ന പരിപാടി ചെയ്യാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്